തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനം പാലിച്ച് ഉപ്പുതറ പഞ്ചായത്ത് അംഗം ബിജു ചെല്ലപ്ലാവിൽ. ഉപ്പുതറ പഞ്ചായത്തിലെ മാട്ടുത്താവളം വാർഡിൽ നിന്നും വിജയിച്ച പഞ്ചായത്ത് അംഗമാണ് ബിജു. വാർഡിലെ അംഗനവാടിയിൽ സ്വന്തം ചിലവിൽ കുടിവെള്ളം എത്തിച്ചും അംഗനവാടിയുടെ മുറ്റം കോൺക്രീറ്റ് ചെയ്തുമാണ് ബിജു വാഗ്ദാനം പാലിച്ചത്.
ഉപ്പുതറ പഞ്ചായത്തിലെ മാട്ടുത്താവളം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി ബിജു ചെമ്പ്ളാവിൽ മത്സര രംഗത്തിറങ്ങി പ്രചരണത്തിന് ചെന്നപ്പോൾ വാർഡിലെ ഏക അംഗനവാടിയിൽ വർഷങ്ങളായി വെള്ളം ഇല്ലായിരുന്നു. അംഗനവാടിയുടെ മുറ്റം കാട്ടുകല്ല് കാരണം കുട്ടികൾ തട്ടിവീണ് പരിക്കേൽക്കുന്നത് പതിവായിരുന്നു. ഇതിന് പരിഹാരം കാണണമെന്ന് അംഗനവാടിയിലെ ജീവനക്കാർ ആവശ്യമുന്നയിച്ചിരുന്നു. ജയിച്ചാലും ഇല്ലെങ്കിലും രണ്ടാവശ്യങ്ങളും നടത്തിത്തരുമെന്ന് ഉറപ്പു നൽകി. ആദ്യം ദൂരെയുള്ള കുളത്തിൽ നിന്ന് സ്വന്തം ചെലവിൽ ഹോസിട്ട് കുടിവെള്ളം എത്തിച്ചു. തുടർന്ന് സ്വന്തം ചെലവിൽ തന്നെ നാട്ടുകാരെ കൂട്ടി മുറ്റവും കോൺക്രീറ്റ് ചെയ്തു.
പറഞ്ഞിരുന്നതാണ്, വിജയിച്ചാലും ഇല്ലെങ്കിലും ഞാൻ വ്യക്തിപരമായി ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് തന്നോളാം എന്ന് വാക്ക് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് 1.5 വർഷമായി ലഭിക്കാതിരുന്ന ആ ജലത്തിൻ്റെ ലഭ്യത ഇന്നലെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അടുത്തുള്ള ഒരു പഞ്ചായത്തിൻ്റെ കുളത്തിൽ നിന്നും ഓസിട്ട് ഈ അംഗൻവാടിയിലേക്ക് ഇന്നലെ തന്നെ വെള്ളം എത്തിച്ചു. രണ്ടാമത്തെ കാര്യം ഈ മുറ്റം കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിനായി ഈ അംഗൻവാടിയുടെ പരിസരത്തുള്ള നല്ലവരായ ആളുകൾ ഇതിന് ഈ പ്രവർത്തനങ്ങളിൽ ജോലി ചെയ്ത് സഹായിക്കുന്നു.
പ്രചരണത്തിനിറങ്ങുമ്പോൾ പലരും വാഗ്ദാനം നൽകും. എന്നാൽ വിജയിച്ചു കഴിഞ്ഞാൽ വാഗ്ദാനങ്ങൾ മറക്കാറാണ് പതിവ്. എന്നാൽ അഭിഭാഷകനായ ബിജു പതിവ് തെറ്റിച്ച് വാക്ക് പാലിച്ചു. അതും സ്വന്തം ചിലവിനെന്നതാണ് പ്രത്യേകത.
പറഞ്ഞിരുന്ന ഒരു വാഗ്ദാനം, ജയിച്ചാലും തോറ്റാലും ഞാൻ ഇത്തരത്തിലുള്ള വികസന പരിപാടികൾ ഈ വാർഡിൽ നടത്തും എന്ന് പറഞ്ഞതിൻ്റെ നടപ്പിലാക്കുന്നതിന് ഏറ്റവും ഒരു ജനകീയമായിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഇന്നിപ്പം ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ പല സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെയോ മറ്റ് സർക്കാർ സേവനങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനകീയമായി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് വാർഡിൻ്റെ ഒരു മാതൃക, ഉപ്പുതറ പഞ്ചായത്തിലെ ഒരു മാതൃകാ വാർഡ് മെമ്പറായിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മാറാൻ പറ്റും.
ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പഞ്ചായത്തിന്റെയോ സർക്കാരിന്റെയോ ഫണ്ടിന് കാത്തു നിൽക്കാതെ നാട്ടുകാരുടെ സഹകരണത്തോടെ നടപ്പിലാക്കിയാൽ നാടിന് വികസനമുണ്ടാവും എന്നതാണ് ബിജു എന്ന പഞ്ചായത്ത് അംഗം കാണിച്ചു നൽകിയത്. ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതേ രീതിയിൽ നടപ്പിലാക്കാൻ ഉറപ്പിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് ബിജു എന്ന പഞ്ചായത്ത് അംഗം. വാഗ്ദാനം പാലിച്ച ബിജു മറ്റു പഞ്ചായത്ത് അംഗങ്ങൾക്ക് മാതൃകയായിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.